WCC പോലൊരു സംഘടനയ്ക്ക് നേതാക്കളില്ല എന്ന് നിങ്ങൾക്കറിയാം. ആ സംഘടനയ്ക്ക് ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വാങ്ങാൻ വരുന്ന കൂട്ടത്തിൽ ആദ്യത്തെ ആള് ഞാനല്ല, ഞാനാവുകയും അരുത്. കാരണം ഇതിൻ്റെ പേരിൽ വന്ന നഷ്ടങ്ങൾ ഒരുപാടാണ്. ആ നഷ്ടങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് നഷ്ടമില്ല എന്നല്ല, നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേറെ ഒരു ഉപജീവന മാർഗം ഉണ്ടായതുകൊണ്ട് അതെന്നെ ബാധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ നിങ്ങൾ കാണുന്ന വിസിബിളായിട്ടുള്ള നഷ്ടങ്ങളുടെ കാര്യം പത്രങ്ങൾക്കറിയാം, ചാനലുകൾക്കറിയാം. വിസിബിൾ അല്ലാത്ത, മുഖമില്ലാത്ത, ശബ്ദം നിങ്ങൾ കേട്ടിട്ടില്ലാത്ത കുറേ ആൾക്കാരുടെ വലിയ എന്താ പറയുക, ത്യാഗങ്ങളുടെ ഫലമാണിത്. സമ്മാനം വാങ്ങിക്കുന്നെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ വന്ന സ്ഥലത്ത് നിന്ന് വേണം അത് വാങ്ങിത്തുടങ്ങാൻ എന്ന് നമുക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇത് കോഴിക്കോടായതുകൊണ്ടും രാജേഷ് ആയതുകൊണ്ടും ഫിറോസ് അതൊരു കോസിന് വേണ്ടിയാണ് തരുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്.